ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ചവ്വരി വെച്ച് ഒരു കിച്ചടിയാണ് തയ്യാറാക്കുന്നത്. വ്രതങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് അരിയാഹാരം കഴിക്കാത്തവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിവിടെ ഓവർനൈറ്റ് സോക്ക് ചെയ്ത ഒരു കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചതൊന്ന് വേവിച്ചെടുക്കണം. ഇതിന് വെള്ളം കുറച്ച് കൂടുതൽ തന്നെ ഒഴിക്കുന്നത് നന്നായിരിക്കും, കാരണം ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചവ്വരിയെല്ലാം ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഇതൊന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഞാനിവിടെ 2-3 തവണ ഇത് കഴുകി അതിൻ്റെ പശയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാം. ഞാനിവിടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ബീൻസ് പൊടിയായിട്ട് അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, സവാള പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് തക്കാളി, ഒരു തക്കാളി, മല്ലിയില, കറിവേപ്പില, കുറച്ച് കപ്പലണ്ടി, വറുത്ത കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, റൈസിൻസ്, കാഷ്നട്ട്, കുറച്ച് ജീരകം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൂടെ ഒഴിക്കുമ്പോൾ കിച്ചടിക്ക് കുറച്ച് ടേസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് കാണും. നെയ്യൊന്ന് ചൂടായി വരുന്നു. നമുക്കിതിലേക്ക് ജീരകം ഇട്ട് കൊടുത്ത് ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. ജീരകമൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടലപ്പരിപ്പ് ചേർക്കാം. കടലപ്പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റീസിൻസും കാഷ്നട്ടും ചേർത്ത് അതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ടൊന്ന് വഴറ്റാം. സവാള എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി വെജിറ്റബിൾ അരിഞ്ഞതെല്ലാം ഇട്ട് കൊടുക്കാം. അതുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്.
നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അടച്ച് വെച്ച് എല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടാറ്റോസ് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. എല്ലാം ഒന്ന് നല്ലതായിട്ട് തിള വന്നിട്ടുണ്ട്. നമ്മുടെ പൊട്ടറ്റോസൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചവ്വരി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം ചവ്വരി ഓൾറെഡി വെന്തതാണല്ലോ. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് വറുത്ത കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വരുന്നത് വരെ ഇതൊന്ന് വേവിക്കണം. ഞാൻ കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്. വെള്ളം ഒന്നുകൂടെ ഒന്ന് വറ്റി ഇതൊന്ന് കുറുകി വരണം. എല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് സെർവ് ചെയ്യാം. നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.